ITBPയിലേക്ക് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് പുതിയൊരു അപേക്ഷ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാം. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഇതിൻ്റെ സെലക്ഷനിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിതിന് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. ഇതിന് മുൻപ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തതാണ് അപേക്ഷ തുടങ്ങിയ സമയത്ത്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസിലൂടെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ITBPയിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 2 സെപ്റ്റംബർ 2024-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 1 ഒക്ടോബർ 2024-നാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ടോട്ടൽ വേക്കൻസി മെയിൽ ആൻഡ് ഫീമെയിൽസിന് കോൺസ്റ്റബിൾ കിച്ചൺ സർവീസിലേക്ക് ഏകദേശം 819 ഒഴിവുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാറ്റഗറി വൈസിലും അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽസിന് ജെൻഡർ വൈസിലും വന്നിട്ടുള്ള വേക്കൻസീസ് കാണാൻ സാധിക്കുന്നതാണ്. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേ ലെവൽ 3 ആണ് പറഞ്ഞിട്ടുള്ളത്. 21,700 മുതൽ 69,100 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ള ആനുകൂല്യങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ലഭിക്കും. അപ്പോൾ ശമ്പളം ഇവിടെ ഒതുങ്ങില്ല, ഇതിലും കൂടുതലായിരിക്കും നിങ്ങളുടെ കയ്യിൽ ഇൻ ഹാൻഡ് ആയിട്ട് ലഭിക്കുന്ന സാലറി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ യോഗ്യത 10ാം ക്ലാസ്സുമാണ്. 10ാം ക്ലാസ്സിൻ്റെ കൂടെ level 1 course in food production or kitchen from National Skill Development കോർപ്പറേഷൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ from the institute recognised by National Skill Development കോർപ്പറേഷൻ്റെ കീഴിൽ നിന്നോ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഏജ് നോക്കുകയാണെങ്കിൽ 2 ഒക്ടോബർ 1999-നും അതുപോലെ 1 ഒക്ടോബർ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പക്ഷേ SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റ്, അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. 165 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം. വനിതകൾക്ക് 155 സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് ശ്രദ്ധിക്കുക. 75 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 80 സെൻറ്റിമീറ്റർ ആക്കി ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഓൺലി ഫോർ മെയിൽ കാൻഡിഡേറ്റ് ആണ് എന്ന് ശ്രദ്ധിക്കുക. ഇനി ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 160 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് മതി. 148 സെൻറ്റിമീറ്റർ ഉയരം വനിതകൾക്ക് മതി. 75 to 80 ആണ് ഇതിൻ്റെ ചെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. 75 നിന്ന് 80 സെൻറ്റിമീറ്റർ ആക്കി ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് ST ഉദ്യോഗാർത്ഥികളുടേതാണ്. എനിവേ ഇതിൻ്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് വരുന്നത്, ഇതിൻ്റെ സെലക്ഷൻ്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് 100 രൂപ അപേക്ഷാ ഫീസ് പുരുഷന്മാരായിട്ടുള്ള ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് വരുന്നതായിരിക്കും. വനിതകൾക്കും അതുപോലെ SC ST ഉദ്യോഗാർത്ഥികൾക്കൊന്നും ഫീസില്ല. സോ ഇതിൻ്റെ അപേക്ഷ കഴിഞ്ഞ് അഡ്മിറ്റ് കാർഡൊക്കെ ഇഷ്യൂ ചെയ്ത് നിങ്ങൾക്ക് ആദ്യം വരുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റിൻ്റെ ഉള്ളിൽ പുരുഷന്മാരും 11 ഫീറ്റിൻ്റെ ലോങ് ജമ്പ് പുരുഷന്മാർക്കുണ്ട്, 3.5 ഫീറ്റിൻ്റെ ഹൈ ജമ്പും പുരുഷന്മാർക്കുണ്ട്. ഇത് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ ഇത് രണ്ടും കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ വനിതകൾക്ക് 800 മീറ്റർ ഓട്ടം 4.45 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 9 ഫീറ്റിൻ്റെ ലോങ് ജമ്പ് വരുന്നുണ്ട്, അതുപോലെ 3 ഫീറ്റിൻ്റെ ഹൈ ജമ്പും വരുന്നുണ്ട്. 3 ചാൻസ് ഇതിന് ലഭിക്കുന്നതായിരിക്കും. അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. എന്നിട്ടൊരു ലിസ്റ്റ് ഇടും. ആ ഒരു ലിസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും. എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ അതും കഴിഞ്ഞ് നിങ്ങൾക്ക് ഓരോരോ ഘട്ടം കഴിഞ്ഞിട്ട് മെഡിക്കൽ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ് ഇട്ട് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.